എൻ്റെ പേര് Athira രാധാകൃഷ്ണൻ. ഞാൻ അടിമാലിയിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു ഹൗസ് വൈഫാണ്. എൻ്റെ സെക്കൻഡ് delivery യാണ്. ഞാനൊരു പോസ്റ്റ് നാറ്റൽ കെയറിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ പ്രസൂതികയാണ് ഞാൻ സെലക്ട് ചെയ്തത്. അങ്ങനെ ഞാൻ ഡോക്ടർ ആദ്യയെ കോണ്ടാക്ട് ചെയ്തു. എൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും എല്ലാം ഞാൻ ഡോക്ടറോട് സംസാരിച്ചു. അങ്ങനെ ഞാനിവിടെ തൊടുപുഴ പ്രസൂതികയിലെത്തി. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർ ശ്രീലക്ഷ്മിയും ഡോക്ടർ ആദ്യയും കൂടിയാണ് എൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം നോക്കിയത്. അവർ നല്ല സപ്പോർട്ടീവായിരുന്നു. എൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം പറഞ്ഞപ്പോൾ എനിക്ക് വേണ്ടി treatment അവർ സെവൻ സെവൻറ്റീൻ ഡേയ്സാണ് സജസ്റ്റ് ചെയ്തത്. അതിൽ ഓയിൽ മസാജ്, ഇലക്കിഴി, ഞവരക്കിഴി, ഹെഡ് മസാജ്, ഫേസ് മസാജ് എല്ലാം ഉണ്ടായിരുന്നു. treatment സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ എനിക്ക് നല്ല മാറ്റം ഉണ്ടായിരുന്നു. നീരും കാര്യങ്ങളൊക്കെ ഒരുപാട് ഉണ്ടായിരുന്നു ഞാൻ വന്നപ്പോൾ. അതൊക്കെ ഒരു treatment പകുതി ദിവസമായപ്പോൾ തന്നെ നല്ല മാറ്റം എനിക്ക് അനുഭവപ്പെട്ടു. ഇവിടുത്തെ തെറാപ്പിസ്റ്റുകളായ അഞ്ജു ചേച്ചി, പ്രവീണ എനിക്ക് വളരെ സപ്പോർട്ടീവായിരുന്നു. എനിക്കൊരു ബെറ്റർ ഓപ്ഷനായിരുന്നു പ്രസൂതിക. ഞാൻ ഓൾറെഡി എൻ്റെ ഫ്രണ്ട്സിനെല്ലാം പ്രസൂതിക സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നിങ്ങൾക്കും ഞാൻ പ്രസൂതിക തന്നെ സജസ്റ്റ് ചെയ്യുന്നു.